ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളിപ്പോൾ ഉള്ള വേങ്ങരയാണ് കേട്ടോ. ഇന്നലെ രാത്രി ആ ഇന്നലെ രാത്രി നമ്മൾ വേങ്ങരയ്ക്ക് വന്നതാണ്. രാത്രിയല്ല, ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണിക്കായിട്ടുണ്ടാവും. അപ്പോൾ ഇക്ക കൊണ്ടുവന്നാക്കി തന്ന കേട്ടോ. അതാ മക്കൾ കണ്ടില്ലേ, രാവിലെ ചായപ്പടിയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ തുറ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മൾ ചുടി ചായക്കടിനാ കൊണ്ട് ചായ ചായ കുടിച്ചാ?
അറിയാലോ,
ഐ,
എനിക്ക് ലോകം അറിയാലോ.
ഉണ്ടാവും. കൂടി തട്ടണം. ഇനി പേടിച്ചാ ഓനക്ക് തുറന്നു കൊടുക്കൂല. ലോകം അവനക്കറിയില്ല, അറിയില്ല. ഫോണിനാണ് ഓളി വെറുതെ ഇരിക്കാൻ വെച്ച, കളിച്ചാൻ വെച്ച, ഫോണ് ഫോണ് ഫോണ്.
ഓർക്ക് വിൽക്കുന്നുണ്ട്. ഞാൻ ഇവരെല്ലാവരും കൊടുക്കുമ്പോ ഞാൻ കൊടുത്തു.
സിതുട്ട് ഇത് തിന്നണ്ടേ? ഷിത ഇത് തിന്നണത്? ആ എവിടേക്ക് പോയി ഷിതുവാ?
എന്താ ബാക്കിൽ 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 സിധുന്നാ.
ഷിതുവാ ഇതാ മുണ്ടാത്തെ പൊറോട്ട തിന്നണ്ടാ? നോക്കേ ഷിതുട്ടിയെ
തൊള്ളി കൂടെ ഇരുന്നിട്ടാ.
ഉണ്ട്. ഇജ്ജ് എവിടേക്കാടി പോണ്ട്? നായ്ക്കള് കേറിയിട്ടാണ് ഈ വലക്കൊക്കെ പിടിച്ച് കെട്ടിക്കണത് തൈരില്. ആ എന്താ ഇവിടെ രണ്ടാക്കും പണി പുറത്ത്? അച്ഛ ചായ കുടിച്ച ഫുള്ള് ചെരുപ്പിട്ടാളെ കാൽമ കാൽമ കല്ലെത്തുമാളുവാ.
അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ ചായക്കടി തിന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനങ്ങോട്ട് ചായക്കടി തിന്നാൻ വന്നതാണ് അടുക്കളയ്ക്ക് കേട്ടോ. എല്ലാവരും തീറ്റ കഴിഞ്ഞിരിക്കണേ. അപ്പോൾ കുറച്ച് നേരം കിടന്നുറങ്ങും കേട്ടോ അവിടെ ചെന്നാൽ. അപ്പോൾ ഞാനവിടെ ഇപ്പം ഉമ്മയുടെ സ്പെഷ്യൽ പൊറാട്ട ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പൊറാട്ടയും ബീഫിൻ്റെ കറിയായിരുന്നു. അപ്പോൾ ഞാൻ കുട്ടൻ കറിയാണ് കേട്ടോ. കുട്ടൻ എനിക്ക് വല്ലാതെ പിടിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല പൊറാട്ട രാവിലെ തന്നെ അമ്മ പിന്നെ ഞങ്ങൾ വന്നാൽ രാവിലെ പൊറാട്ട റെഡിയാക്കും കേട്ടോ. അപ്പോൾ പൊറാട്ടയും നല്ല കറിയും ഇറച്ചിക്കറിയുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി ചായ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് അനിയത്തിയാരൊക്കെ ഇന്ന് വരും, ഓൾ രണ്ടാളും വരുന്നു. അപ്പം ഇന്ന് ഉച്ചക്ക് നമ്മളിവിടെ ചിലപ്പം ഉമ്മയുടെ സ്പെഷ്യൽ ബിരിയാണി ആവും, അല്ലെങ്കിൽ മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇമ്മ അവിടെ റെഡിയാക്കി വെച്ചിരുന്നു. കുറച്ച് ആര്യവേപ്പിൻ്റെ ഞാൻ ഉണക്കി വെക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ ഉമ്മാനോട്. അപ്പോൾ ഉണക്കി വെച്ചിരുന്നു, കുറേ വെച്ചിരുന്നു, പാറിപ്പോയി പറഞ്ഞു കേട്ടോ വെയിലത്തിട്ടപ്പം. അപ്പോൾ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ആര്യവേപ്പിൻ്റെ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഉമ്മാനോട് റെഡിയാക്കി വെക്കാൻ പറഞ്ഞതായിരുന്നു കേട്ടോ.
മക്കളവിടെ ഫോണിന്മേൽ കളി കളിച്ചുകൊണ്ട് അകത്തിരിക്കണം കേട്ടോ. മോനൂട്ടനും പിന്നെ പൊന്നും ഓരൊക്കെ എല്ലാവരും കേട്ടോ. ആ പൊന്നും അച്ചുട്ടിയും ഇവിടെ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഞാൻ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് അപ്പോൾ എന്താ അപ്പം ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരം ഞങ്ങൾ പെരേക്ക് പോവുള്ളൂ. ഇന്നലെ വന്നതാട്ടോ, ഒരു ദിവസത്തിന് വരവാണ്. മദ്രസ് രണ്ട് ദിവസം ലീവാണല്ലോ. അപ്പോൾ മദ്രസ് ഇപ്പോൾ സമ്മേളനം ആയതുകൊണ്ട് തന്നെ രണ്ട് ദിവസം ലീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ഇവിടുന്ന് പോകുന്നതാണ് കേട്ടോ. പിന്നെ മനൂസ് വന്നിട്ടില്ലായിരുന്നു. പിന്നെ ഇന്ന് ഇന്നലെ ട്യൂഷൻ ഉണ്ടായിരുന്നു രാത്രി എട്ടര എട്ടര ആയിക്കണ് വീട്ടിലെത്തിയപ്പോൾ. പിന്നെ ഇന്ന് രാവിലെ ആണ് ഓൻ പോകുന്നത് കേട്ടോ. ഇന്ന് രാവിലെ ലീവാണ് ട്യൂഷന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ലീവായതുകൊണ്ട് തന്നെ ഓനിന്ന് രാവിലെ അവിടുന്ന് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇക്ക അവിടുന്ന് മലപ്പുറത്തുനിന്ന് ബസ് കയറ്റി കൊടുത്തിട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ വന്നിറങ്ങാം. മലപ്പുറത്തുനിന്നാണ് ബസ് കയറിയാൽ ഇവിടെ വന്നിറങ്ങാം. പരപ്പനങ്ങാടി ചെമ്മാട് ബസ് കയറി തിരൂരങ്ങാടി ബസ് കയറിയാൽ ഇവിടെ കച്ചേരിപ്പടി വന്നിറങ്ങാം കേട്ടോ. ഐ അപ്പോൾ അതുകൊണ്ട് തന്നെ മലപ്പുറത്ത് നിന്ന് കയറ്റി കൊടുത്തതായിരുന്നു ബസ്. അപ്പോൾ ഓൻ രാവിലെ തന്നെ ഒരു ഒരു ആറര ഏഴ് മണി ആയപ്പോൾ തന്നെ ഓൻ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അപ്പം എല്ലാവരും ആയി. ഓനില്ലാത്തതുകൊണ്ട് ചെറിയ സങ്കടം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ വരുമ്പോൾ ഓന് എപ്പോഴും പോരാ എപ്പോഴും ഓന് പോരാൻ പറ്റില്ല. ഇപ്പോൾ ക്ലാസ് ഉണ്ടായി ട്യൂഷനൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഓൻ അങ്ങോട്ട് വരലില്ല ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഞങ്ങൾ തന്നെ എപ്പോഴെങ്കിലും വരുള്ളൂ. പക്ഷെ വരുമ്പോൾ ഓനും കൂടി ഇല്ലാതാവുമ്പോൾ ചെറിയ വേദനയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഏതായാലും ഇക്ക ഓനെ അവിടുന്ന് ബസ്സിൽ കയറ്റി വിട്ട് ഓൻ ഇവിടെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മുന്നിൽ കൂടി തന്നെ ബസ് പോകും കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഇറങ്ങും ചെയ്യും. പരപ്പനങ്ങാടി തിരൂരങ്ങാടി ബസ് ബസ്സിൽ കയറിയാൽ അവൻ സുഖമായിട്ട് വന്നിറങ്ങാം. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് ഓൻ ബസ്സിൽ പോകുന്നത് കേട്ടോ. അത്ര ദൂരത്തേക്കൊക്കെ സ്കൂൾക്കൊക്കെ പോകുന്നുണ്ട്, പക്ഷെ എന്നാലും അറിയാത്ത സ്ഥലത്തേക്കൊക്കെ ആദ്യമായിട്ട് പോകുന്നതാണ്. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ഹാപ്പിയാണ്. കാരണം എല്ലാവരും മക്കളെല്ലാവരും ഉണ്ട്. എല്ലാവരും ഇക്ക മാത്രമില്ല, ഞങ്ങളെല്ലാവരും ഇവിടെ ഇന്ന് വൈകുന്നേരം അനിയത്തിമാർ, ചെറിയ അനിയത്തിയും വലിയ അനിയത്തിയും ഉണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത്തെ അനിയത്തി പ്രസവ മൂന്നാമത്തെ അനിയത്തി പ്രസവിച്ചെടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓള് വന്നിട്ടില്ല, ഓളെ കുട്ടി വന്നിട്ടുണ്ട്. ഇന്നലെ രാ വൈകുന്നേരം വന്നതിന് ശേഷം മോളെ വീട്ടിൽ അനിയത്തിൻ്റെ വീട്ടിലേക്കും അതുപോലെ തന്നെ കുഞ്ഞാമ്മൻ്റെ വീട്ടിലേക്കും എല്ലായിടത്തേക്കും പോയിട്ടാണ് ഒന്ന് ഒന്ന് പോയി വന്ന് എല്ലാവരും കൂടി. പിന്നെ അപ്പോൾ ഉമ്മയും അനിയത്തിയും പോവാൻ നിന്ന ആ നേരത്തെ നമ്മളോട് വന്ന് കയറിയത്. അപ്പോൾ ഞാനും ഓരോ കൂടെ അങ്ങോട്ട് പോയിട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇന്ന് വൈകുന്നേരം വരെ അടിപൊളിയാണ്. നമ്മുടെ സ്പെഷ്യൽ മന്തി, കുഴിമന്തിയോ ചിക്കൻ ബിരിയാണിയോ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എത്തിയ പിന്നെ ഭയങ്കര മടിച്ചിയാണ് കേട്ടോ ഞാൻ.
എപ്പോഴും ഉറങ്ങും.
ആ അമ്മച്ചി എപ്പോഴും ഉറങ്ങും, അമ്മച്ചി ഉറങ്ങി നീച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര മടിയാണ് കേട്ടോ. വിശേഷം എൻ്റെ അച്ചുട്ടി ഇതാ അങ്ങനെ കളിച്ചുകൊണ്ട് നടക്കണ ഓരോ മഞ്ചാടിക്കുരു മഞ്ചാടിക്കുരു പെറുക്കിയിട്ട് നടക്കണം അച്ചുട്ടിട്ടാ. അച്ഛൻ പൂക്കൂടി വേണേ. ഇവിടെ നല്ലോണം നായ്ക്കളെ ശല്യം ഉണ്ട് കേട്ടോ. അതാണ് ഇവിടെ കണ്ടില്ല.
ഇവിടുത്തെ നായ്ക്കളെ കാണാനില്ല, പക്ഷെ ഞങ്ങളവിടെ നായ്ക്കൾ തുടങ്ങി.
ആ അപ്പോൾ അതാണ് വല, ആ വലകളൊക്കെ കെട്ടിക്കണ്ടില്ലേ.
ഇവിടെ കാണാതായപ്പോ അവിടെ തുടങ്ങി.
ആ വലകളൊക്കെ കെട്ടിക്കണ തൈര് നായ്ക്കളെ അകത്തേക്ക് കയറിയിട്ടാണ് കേട്ടോ.
ഒരു ദിവസം മോനസിന്റെ ചെരുപ്പ് കടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചെരുപ്പൊക്കെ കടിച്ച് കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് വലയൊക്കെ കെട്ടി ആകെ മറച്ചിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷം എന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, കുട്ടികളെല്ലാവരുടെ ഗെയിമും കളിച്ച് അകത്ത് കൂടിയിരിക്കണം. അമ്മമാരുടെ ഫോണും വാങ്ങി വീഡിയോസും യൂട്യൂബും ഗെയിമും കണ്ട് അവിടെ റൂമിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അല്ല ഞാൻ ഇവിടെ പെരാവത്തോട്ടേക്ക് പോവുക അങ്ങോട്ട് പോവുക തിരക്കേ. കാരണം ഇവർ രണ്ടാളും പിന്നെ മഞ്ചാടി പെറുക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതാട്ടോ. അച്ചൂട്ടി എവിടെയാ? അച്ചാ.
ആയിട്ടില്ല. എന്റെ പോണേ, എവിടേക്ക് പോണേ? ഉമ്മച്ചിയുടെ ബർത്ത്ഡേ ഇന്നലെ, മുപ്പത്താറ് വയസ്സായി മാഷാ അല്ലാ. അപ്പോൾ അതിൻ്റെ ഉള്ള മിഠായി ചെലവാണെന്ന് പറഞ്ഞ മക്കളെ നടക്കണം കേട്ടോ. അപ്പോൾ ഇതാ പോണ്. ആ കുൽഫി ഉണ്ട് കേട്ടാ. പിന്നെ ഇതാ ഞാൻ വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. പിന്നെ വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങിക്കാണ് കേട്ടോ. ഇക്ക വന്നില്ല, ബസ്സിലാണ് ഞങ്ങൾ പോണത്. രാവിലെ മക്കളെയും കൊണ്ട് ബസ്സിൽ കയറുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതാ നമ്മൾ ബാഗും കവറുകളും ഒക്കെ ഡ്രസ്സുകളും ഒക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇരുപത്തൊമ്പതാം തീയതി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ജംഷീർ പറഞ്ഞിട്ട് ബസ് കണ്ടക്ടർ മരിച്ചില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇതില്ലായിരുന്നോ, എന്താണ് ഒരു കാരുണ്യ പ്രവർത്തനമായിട്ടാണ് ഇന്ന് ബസ് ഡ്രൈവർമാരൊക്കെ ഓടി ഓടുകയാണ് കേട്ടോ. അപ്പോൾ ആ ഇതിലാണ് ഞങ്ങൾ ചെല്ലണത് കേട്ടോ. അപ്പോൾ അതാ അമ്മ ഞങ്ങൾ രാവിലെ അഞ്ചര മണിക്കൊക്കെ റെഡി റെഡിയാവാൻ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ മാതിക്കുട്ടന് ഒരു വഴുതനങ്ങ തൈ വേണം, ചുവന്ന വെണ്ട തൈ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ഉമ്മമാരുടെ അടുത്ത് നിന്ന് വാങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങൾ ആ ബസ്സിൽ തന്നെ പോവാമെന്ന് വിചാരിച്ചു. എന്നാൽ ഒരു കാരുണ്യ പ്രവർത്തനമായിട്ട് നമ്മളും പങ്കാളികളാവാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതാ ചുവന്ന വെണ്ടക്കൻ്റെ കുരുക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നേ ആറ് മണിക്ക് ആറ് മണിക്ക് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇക്ക മലപ്പുറത്ത് വന്ന് നിൽക്കും. ഇക്ക മലപ്പുറത്ത് കാടമുട്ടയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇക്ക ഞങ്ങളെ കാത്തി കാത്ത് നിൽക്കും. അവിടെ ഇക്കാൻ്റെ കൂടെ പെരേക്ക് പോവും. അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഇമ്മ അവിടെ രാവിലെ പഴംപൊരിയൊക്കെ പൊരിച്ച് റെഡിയാക്കിക്കണ്. മക്കളൊക്കെ ചായ കുടി കഴിഞ്ഞ് എല്ലാവരും പോയിട്ടുണ്ട്. ഞാൻ തന്നെ ഉള്ളു തിന്നാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ചായ കുടിയും കഴിഞ്ഞ് പിന്നെ കുട്ടികളെല്ലാവരും ഒക്കെ എണീറ്റ് ഓരോരുത്തരെ ഉറക്കത്തിൽ വിളിച്ചുണർത്തി എല്ലാവരും മാറ്റി പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അച്ചുട്ടിയൊക്കെ ബാഗൊക്കെ തോളിലിട്ട്, അച്ചുട്ടിക്കൊരു ബാഗ് കൊടുത്തിരുന്നു ഓളെ കുഞ്ഞാമ്മ. അപ്പോൾ ബാഗൊക്കെ തോളിലിട്ട് ഓള് ബാഗിൽ ഓള് ഓള് ഓളെ ഡ്രസ്സൊക്കെ ഓളെ ബാഗിൽ തന്നെ വെച്ചിരിക്കണ് കേട്ടോ. അങ്ങനെ പൊന്നൂസും എല്ലാവരും ഡ്രസ്സ് ചെയ്ത് രാവിലെ തന്നെ ആകുമ്പോൾ കുട്ടികൾക്ക് എണീച്ചാൽ കുറച്ച് മടിയായിരുന്നു. എന്നാലും അങ്ങനെയൊക്കെ പിടിച്ചുണർത്തി. കാരണം ഇന്നലെ രാത്രി ഇക്ക വരാറുണ്ടായിരുന്നു കൊണ്ടുപോ കൊണ്ടുപോകാൻ. അപ്പോൾ ഇവർ പറഞ്ഞു ഇന്നും കൂടി നിൽക്കാം, നാളെ രാവിലെ പോവാന്ന് പറഞ്ഞു. അതിൽ പിന്നെ അങ്ങനെ ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രാവിലെ ഇപ്പോൾ ഇക്ക വരില്ല അപ്പം പറഞ്ഞ് ബസ്സിൽ പോരാൻ പറഞ്ഞിട്ടോ. അപ്പോൾ ഏതായാലും നല്ലൊരു നല്ലൊരു യാത്ര തന്നെയാണ് കേട്ടോ. നമ്മൾക്കും ആ കാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളാവാമല്ലോ എന്നുള്ള സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അഞ്ച് മക്കളെയും കൊണ്ട് ഞാനും ബസ്സിലാണ് ഇന്ന് പോയത് കേട്ടോ. ബസ്സിൽ കയറി പോവാന്ന് വെച്ച്. അപ്പം ഉമ്മ ഉമ്മ ഇതാ കുറച്ച് മിഠായി ബാക്കിയുണ്ടായിരുന്നു ഇന്നലക്കത്തെ. അപ്പോൾ അത് കുട്ടികൾക്ക് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ.
കിട്ടി.
വല്യോനെ രണ്ടെണ്ണം എടുത്തേക്കണ.
ഞാൻ
ആ ഒന്ന് ആദ്യം ഒന്ന് ആ ഒന്ന് ആദ്യം കൊടുത്താ.
അപ്പൊ
അങ്ങനെ ചെറുതായിട്ട് വെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. അറേക്കാലിനൊക്കെ ഞങ്ങളോട് പെരയിന്ന് ഇറങ്ങിട്ടോ.
കൊറേ എനിക്കെന്നതാ.
ചെറുതായിട്ട് വെളിച്ചമൊക്കെ വരുന്നിക്കണ്. അപ്പോൾ ഇനി അങ്ങാടിക്ക് അങ്ങോട്ട് നടക്കണം കേട്ടോ.
കാടെന്ന വാച്ച്
ആ ഒന്നൂടി ഞങ്ങൾ പോയിന്നാ.
മനസ്സിലായോ?
ആ ആരിയപ്പ് പൊടിച്ച കുപ്പി മറന്നേക്കണ്. അവിടെ നിക്ക്. അത്
അങ്ങനെ ഇതാ ഞങ്ങൾ ബസ്സിന് വേണ്ടിയിട്ട് നടക്കാണ് കേട്ടോ. ഞങ്ങളെ റോട്ടുമെന്ന് കിട്ടൂല, ഞങ്ങൾ മെയിൻ റോട്ടുമ്മക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ അവിടെ മലപ്പുറം മഞ്ചേരി ബസ്സിൽ കയറിയാൽ ഞങ്ങൾ മലപ്പുറത്ത് ചെന്നിറങ്ങാം. അവിടുന്ന് പിന്നെ ഇക്ക ഉണ്ടാവും അവിടെ വെയിറ്റ് ചെയ്തിരിക്കണ. ഇക്ക അവിടുന്ന് ഇറങ്ങിയിരിക്കണ് കാടമുട്ടയായിട്ട് പെരയുന്നു കേട്ടോ. അപ്പോൾ ഇക്ക കാടമുട്ട കൊണ്ടുവരാൻ കൊണ്ടുവന്ന് കൊടുക്കണത് മലപ്പുറത്താണ്. അപ്പോൾ ഞങ്ങളെയും കാത്ത് അവിടെ നിൽക്കുന്നു. ഞങ്ങളെ അടുത്ത് ഞങ്ങളെയും കൂട്ടിയിട്ടാണ് ഇക്ക ഇനി പെരയ്ക്ക് പോവുക കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അവിടെ മേ അങ്ങാടിയിൽ മെയിൻ റോഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഏകദേശം വെളിച്ചമൊക്കെ വന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ വരുന്ന കുറച്ച് രണ്ട് മിനിറ്റ് മുമ്പായിട്ടൊരു ബസ് പോയി എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ആദ്യം മനൂട്ടിനാണെങ്കിൽ ട്യൂഷനുണ്ട് ഏഴരക്ക്. അങ്ങനെയൊക്കെ ആയിട്ട് ഏതായാലും ഞാൻ അടുത്ത ബസ്സിനാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാ ബസ്സും ജംഷീർ എന്നുള്ള കൺ ബസ് കണ്ടക്ടർക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടമാണ് കേട്ടോ ഇന്ന്. ഞങ്ങൾക്കിവിടെ ബസ് ഞങ്ങൾ കയറിയിട്ടുള്ള ബസ് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
ചിരിച്ചാത്ത പോകണ ബാഗൊക്കെ തോളിലിട്ട് ബാഗൊക്കെ തോളിലിട്ട് ഇങ്ങനെ നടക്കണല്ലേ.
ഞങ്ങൾ വേഗം നടന്നു പോന്ന് ബസ്സിൽ കയറി. ബസ്സിലെ യാത്രയൊക്കെ നന്നായിരുന്നു.
അങ്ങനെ കാണില്ലേ അച്ചോട്ടിനെ കാണില്ലേ നീ ചിരിക്കാം.
ഞങ്ങൾ അവിടുന്ന് കുറച്ച് വിത്തും തൈയൊക്കെ കൊടുന്നു.
അപ്പോൾ അതാ നമ്മളെ അച്ചുട്ടിയൊക്കെ ഇതാ ഞങ്ങൾ ബസ്സിൽ അവിടെ നിന്ന് അങ്ങോട്ട് കയറി അങ്ങാടിയിലെത്തിയ അങ്ങാടിയിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഇക്കാനെ കണ്ട് അങ്ങനെ ഇക്കാൻ്റെ കൂടെ അങ്ങോട്ട് പോന്നിട്ടോ. ഇക്ക അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഞങ്ങൾ.
നമ്മൾ അച്ചൂട്ടിന് പണിയുണ്ടില്ലേ, ഓളിവിടെ രാവിലെ ഇപ്പച്ചി വന്നപ്പോൾ ഫ്രിഡ്ജിലുണ്ട് ബത്തക്ക ഇരിക്കുന്നുണ്ടോ. അപ്പോൾ ആ ബത്തക്കൊക്കെ ഏ
ഇപ്പച്ചി പറഞ്ഞാലാവില്ല. രാത്രി
അപ്പം അപ്പം അത് കട്ട് ചെയ്ത് തിന്നുകൊണ്ടിരിക്കുകയാണ്. വന്ന പാടെ ഫ്രിഡ്ജാ തപ്പണ കേട്ടോ. ഇപ്പച്ചി എന്തേ കൊണ്ടുവന്ന് വെച്ചിക്കണ.
കല്ലു ആടി തരാം.
ആ അവൻ്റെ അസൂയ തിന്നണതാ.
ഓക്ക് പുതിയ ബാഗ് കിട്ടിക്കണ്. ഓളെ ആമ കാണിച്ചു കൊടുത്തു കൊടുക്കാണ്ട് ഓളെ ആമ പുതിയ ബാഗ് വാങ്ങി കൊടുത്ത്.
നിന്റെ അമ്മല്ല.
ആണ്, അതെന്റെ ആമയാണ്.
അല്ല.
കു ആ കുഞ്ഞിമാമ തന്നതാണ്.
എന്താ?
ചെറിയ ആമ, ചെറിയ കുഞ്ഞാമ.
ശരി കുഞ്ഞാമല്ല.
ഉമ്മച്ചിന്റെ ആണ്, എന്റെ ചെറിയ കുഞ്ഞാമ്മയാണ് കുഞ്ഞിമ്മ ആണ്, ഫെമിന്റെ അമ്മ.
അല്ലേട്ടാ. അതന്നെ.
ആ
അതന്നെ.
ആ ആ ആ ഒക്കെ ഒരുപാട് ഇഷ്ടമായിക്കണ് ആ ബാഗ് കേട്ടോ.
അതന്നെ.
അപ്പോൾ ഓള് അനിയന്റെ കുട്ടിക്കും ഇവക്കും രണ്ടാൾക്കും ഓരോ ബാഗും കൊണ്ട് വന്നേക്കണ് ഇന്നലെ വന്നപ്പോൾ. അവിടെ നിന്ന് കാണിച്ചു കൊടുക്ക്. അത് സൂപ്പർ ആയിക്കണ് കേട്ടാ. ഓളാ ബാഗിലാണ് ഓളെ മിഠായി ഇട്ട് മിഠാ
ഇണ്ട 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 ബാഗ് പൊട്ടി.
ആ ബാഗിൽ ഓള് മിഠായി ഇട്ടീന്നു. പിന്നെ
ആ ഇതാ അവിടുന്ന് വന്നതിന് ശേഷം നമ്മുടെ ദോശയും കടി ദോശ ഉണ്ടാക്കിട്ടാ. കാരണം കുട്ടികൾക്ക് സ്കൂൾക്ക് പോകാനുള്ളത് പഴം പൊരിച്ചതല്ലായിരുന്നോ. അപ്പോൾ പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കിട്ടാ. ഇവിടെ എത്തിയാൽ ദോശ ഒക്കെ കറി ഉണ്ടാക്കി. അപ്പോൾ അതിന് പിന്നെ കഞ്ഞി വേണ്ടവർക്ക് കഞ്ഞിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കോഴിക്കളൊക്കെ ഒന്ന് വിടുകയാണ് കേട്ടോ. അപ്പോൾ കോഴിക്കളൊന്നും ഇല്ല കേട്ടോ, മൂന്ന് താറാവ് മാത്രമേ ഉള്ളൂ. കോഴിക്കളൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. പത്ത് പതിനഞ്ച് കോഴിക്കളുണ്ടായിരുന്നു, അപ്പോൾ ഒറ്റ കോഴിക്കളും ഇല്ല കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾക്ക് പോകാനുള്ള ഒരുക്ക കുളിയും ഡ്രസ്സ് മാറ്റലൊക്കെ ഉള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഓരോ വണ്ടി വരാനായിക്കണ്.
അപ്പൊ ഇതാ നമ്മളെ പാത്തു ഇതവിടെ പാത്തുവിന് ബാഗ് കിട്ടിക്കണ്. അപ്പൊ ഇവരെ പഴയ ബുക്ക് കിട്ടിക്കണ്. അപ്പൊ ആ പൊന്നിന്റെ പഴയൊരു ബുക്ക്, അപ്പൊ അതും കൂടി കിട്ടിയപ്പോ പിന്നെ ഓക്ക് പറയണ്ട.
പൊന്നൂന്റെ.
കണ്ടില്ലേ, ഉഷാറായി ബാഗിലൊക്കെ ബുക്ക് ആ ബാഗിലൊക്കെ ഇട്ട് ഓള് ആ പൊന്നാത്താന്റെ മോക്കനി ഇട്ട് ഇവിടെ വന്ന് ഇരിക്കണ കണ്ടില്ലേ.
ഞാൻ ടീച്ചറെ കുട്ടി കളിച്ചത്. ടീച്ചറെ കുട്ടിങ്ങനെ.
ബാഗ് കിട്ടിയപ്പോ പിന്നെ അതിന്റെ നേടിയേക്കാളും ബുക്കില്ല എന്നുള്ള പരാതിയാണ്. A B C D book മതിയാ? ആ നമുക്ക് നാളെ പോകുമ്പോ വാങ്ങാം മലപ്പുറത്തേക്ക്. ട്ടാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.